Kollam കടവൂരിൽ റോഡ് പണിക്കായി എത്തിച്ച ട്രെയിലർ ഇരുചക്രവാഹനത്തിലെത്തിയ ശരീരത്തിലൂടെ കയറിയിറങ്ങി യുവതിക്ക് ദാരുണാന്ത്യം. ഇരുചക്രവാഹനത്തിലെത്തിയ യുവതിയുടെ ശരീരത്തിലൂടെയാണ് ഈ ട്രെയിലർ കയറി ഇറങ്ങിപ്പോയത്. അങ്ങനെ വായിച്ചതിൽ പ്രേക്ഷകർ ക്ഷമിക്കണം എന്നോട്. അപകടത്തിന് പിന്നാലെ NH 66 ഉപരോധിച്ചു നാട്ടുകാർ. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹവുമുണ്ട്. ഗോകുൽനാഥ് ചേരുന്നു നമുക്കൊപ്പം. ഗോകുൽനാഥ്, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? അത്രയ്ക്ക് ശ്രദ്ധയില്ലാതെയാണോ വാഹനം ഓടിച്ചത്?
Sujaya, ഇന്ന് രാവിലെയാണ് ഈ അപകടം നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ നാട്ടുകാർ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻടോർക്ക് സ്കൂട്ടറിലാണ് ഇവർ എത്തിയത്. ഈ സമയത്ത് മുന്നിലൂടെ വന്നിട്ടുണ്ടായിരുന്ന ട്രക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇവിടെ അശാസ്ത്രീയമായ റോഡ് പണി അടക്കം നടക്കുന്നുണ്ട്. അതേ തുടർന്നാണ് ഇപ്പോൾ ജനങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. NH 66-ലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ഉടൻ തന്നെ കൊല്ലം സബ് കളക്ടർ ഈ പ്രദേശത്തെത്തുകയും തുടർന്ന് പ്രദേശവാസികളുമായി സംസാരിക്കുമെന്നുള്ളതാണ്, അനുനയ ശ്രമങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും NH 66 ഇപ്പോൾ പൂർണ്ണമായും ഉപരോധിച്ചുകൊണ്ടാണ് ജനങ്ങൾ മുൻപോട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ ഉപരോധം നടത്തുന്നത്?
അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണം. രാവിലെ ഒരു പണി ചെയ്യും, അത് പകുതി അവിടെ ഇട്ടിട്ട് അടുത്ത വൈകുന്നേരത്ത് വേറെ പണി ചെയ്യും. യാത്രക്കാരുടെ യാത്ര ചെയ്യാനുള്ള അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് പല വീടുകളിലും അങ്ങോട്ട് കടന്നു പോലും പോകാൻ പറ്റാത്ത നിലയിലേക്ക് തടഞ്ഞുകൊണ്ടുള്ള പണിയാണ് നടക്കുന്നത്.
എന്തായാലും പഞ്ചായത്ത് മെമ്പർമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, കൗൺസിലർമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട് എന്നുള്ളതാണ്.
വളരെ
ഇത് എത്ര മണിക്കാണ് അപകടം ഉണ്ടായത്? നിരന്തര അപകടങ്ങൾ ഉണ്ടാവാറുണ്ടോ?
നിരന്തര അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ 9:30 അടുപ്പിച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ഇത്രയും മണിക്കൂറായിട്ട് ബൈപ്പാസിൻ്റെ ശിവാലയുടെ ഒരു ആൾക്കാരും ഇവിടെ എത്തിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് 2 സ്കൂളുകൾ ഉള്ളതാണ്. ഇവിടുന്ന് കുട്ടികൾ പാസ് ചെയ്ത് പോകുന്നതുമാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു കുഴി എടുത്തിട്ടേക്കുന്നത്. ഒന്നുകിൽ ഇവിടെ ആൾക്കാരെ നിർത്തണം, വണ്ടി പറഞ്ഞു വിടാനോ കുട്ടികളെ പറഞ്ഞു വിടാനോ. ഇത് അങ്ങനെ ഒന്നുമില്ല. ഇത് ഇവിടെ എത്തുമ്പോഴത്തേക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും സ്കൂട്ടറിൽ പോകുന്നവർക്കാണ് കൂടുതൽ അപകടങ്ങൾ. ഇത് ഇങ്ങനെ പോയാൽ പറ്റില്ല, ശരിയാവില്ല. ഇത് ഞങ്ങൾ തടയാൻ തന്നെ തീരുമാനിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് രാത്രി കാലങ്ങളിൽ പണി നടക്കും, ഉള്ള പൈപ്പുകളും എല്ലാം പൊട്ടിച്ചിട്ടാലും നമ്മൾ 5 ദിവസമായാലും പൊതുജനങ്ങൾക്ക് വെള്ളം കിട്ടിയോ ഒന്നും ചെയ്യില്ല. നാട്ടുകാരുടെ വായിലിരിക്കുന്ന ഞങ്ങളായിരിക്കും കേൾക്കേണ്ടി വരുന്നത്. പക്ഷേ ഇവരെ വിളിച്ചാൽ ഇവരെ ഒരു സഹകരണവും ഉണ്ടാവുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
നമുക്ക് ഈ പാതയുടെ അവസ്ഥയൊന്ന് നോക്കിയാൽ തന്നെ കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാവും. വലിയ മൺകൂനയാണ് ഉള്ളത്. അത് മാത്രമല്ല വലിയ ഗർത്തങ്ങളുമുണ്ട്. എന്നാൽ ഈ റോഡ് പണി മറ്റൊരു പാതയിലൂടെ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ ഈ പണി പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളൊന്നുമില്ല. ദേശീയപാത അതോറിറ്റിക്ക് നാട്ടുകാർ പലപ്പോഴായി പരാതി നൽകിയതാണ്. പക്ഷേ ആ പരാതികളൊന്നും അവർ ചെവിക്കൊള്ളുകയും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഈ റോഡ് നവീകരിക്കാതെ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പുലർച്ചെ അപകടമുണ്ടാകുകയും മാറനല്ലൂർ സ്വദേശിയായ യുവതിയും യുവാവും ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ട്രക്ക് ട്രെയിലർ ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. റോഡിന്റെ സൈഡിൽ തന്നെയുള്ള വലിയ ഗർത്തങ്ങൾ അപകടം വിളിച്ചു വരുത്തുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. രാവിലെ ഉണ്ടായ ഈ അപകടത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഇന്നത്തെ ഈ പ്രതിഷേധം വളരെ സമയത്തേക്ക് തന്നെ നീണ്ടു നിൽക്കുമെന്നുള്ള കാര്യം പ്രദേശവാസികൾ അറിയിക്കുന്നുണ്ട്. അനുനയ ശ്രമങ്ങളുമായി ഇന്നിപ്പോൾ സബ് കളക്ടർ അടക്കമുള്ള ആളുകൾ എത്തുമെന്നുള്ളതും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും പ്രദേശവാസികളോട് തന്നെ വീണ്ടും കൗൺസിലറെ, സബ് കളക്ടർ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
സബ് കളക്ടർ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഈ സംഭവം നടന്ന ആ സമയം മുതൽ ഇവിടെ നിൽക്കുകയാണ്. ഓരോ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരെയും അറിയിച്ചിട്ടും ഇതുവരെ ആരും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല.
ദേശീയപാത അതോറിറ്റിയൊക്കെ കാര്യങ്ങൾ അറിയിച്ചതാ?
അറിയിച്ചിട്ടുണ്ട്, എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. 1.5 മണിക്കൂറായിട്ട് ഈ സമയം വരെയും എല്ലാവരെയും അറിയിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വഴിക്ക് പോകാനുള്ള വാഹനങ്ങൾ മുഴുവൻ പൊതുജനം തടഞ്ഞിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കൂടി ഒരു വ്യക്തി പോലും ഇതുവരെ എത്തിയിട്ടില്ല ഈ നിമിഷം വരെ. അത് തന്നെയല്ല, ഇവരുടെ ഈ NHകാരുടെ പണി. ഇപ്പം കുരീപ്പുഴയെ പ്രതിനിധീകരിച്ചുള്ള കൗൺസിലറാണ് ഞാൻ. ആ കുരീപ്പുഴ അവിടെ വന്നാൽ അറിയാം, അണ്ടർപാസിൻ്റെ ഇപ്പുറത്തായിട്ട് അവിടെ നിന്ന് വലിയൊരു പ്രദേശം, കുരീപ്പുഴയുടെ വലിയൊരു പ്രദേശത്ത് നിന്ന് ഇപ്പുറത്തേക്ക് കടക്കുന്ന വഴി അവർ ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് കുഴിച്ചിട്ട് വലിയ കണ്ടെയ്നറും ലോറിയും JCB എല്ലാം ഇട്ടേക്കുവാ. ഒരു ടൂ വീലറുകാർക്കോ ഒരു വ്യക്തിക്കോ ഇങ്ങോട്ട് നടക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് അണ്ടർപാസിൻ്റെ ഇപ്പുറത്തായിട്ട് ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ ഇപ്പുറത്തായിട്ടുള്ള റോഡ് മുഴുവൻ പൊളിച്ചിട്ടിട്ട് അവിടെ കുഴി ഇവിടെ കുഴി. ടൂ വീലറുകാരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. നമുക്ക് ഏത് വഴി പോകണമെന്നറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിലാണ്.
രാവിലെ ഉണ്ടായ അപകടം എങ്ങനെയായിരുന്നു? ട്രക്ക് വന്നിടിക്കുകയായിരുന്നു അവര്.
അതിൻ്റെ ബാക്ക് ഇടിച്ചെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആ സ്ത്രീ ഉരുണ്ട് വീഴുകയും അവരുടെ തലയിൽ കൂടി വണ്ടി കയറിയിറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായത് ഇവിടെ വന്നപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓടിച്ച് വന്ന മനുഷ്യൻ പകച്ചു നിന്ന് നിലവിളിക്കുകയായിരുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ കുറേ സമയം വരെ ആൾക്കാർ ഒരാൾ പോലും അടുത്തേക്ക് വരാതെ, എന്ന് വെച്ചാൽ അത്തരത്തിൽ അവർ ചിന്നിച്ചിതറി കിടക്കുമ്പോൾ ആ ഭയന്നിട്ട് ഒരാൾ പോലും അടുത്തേക്ക് വരാതെ ആ മനുഷ്യൻ അരമണിക്കൂറോളം അവിടെ നിന്ന് നട്ടം തിരിഞ്ഞ് കരയുമായിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ ഓർക്കുമ്പോഴുണ്ടാകുന്ന സങ്കടം ഈ മുകളിലിരിക്കുന്നവർക്ക് ആർക്കും മനസ്സിലാവത്തില്ല. പൊതുജനത്തിൻ്റെ സാഹചര്യം എന്താണ് അവരനുഭവിക്കുന്നതെന്ന്. അതിന് നമുക്കൊരു പരിഹാരമാണ് ഇവിടെ വേണ്ടത്. എന്ന് വെച്ചാൽ കുരീപ്പുഴയ്ക്ക് എത്രയെത്ര ജീവനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളതെന്നറിയാം. എത്ര മനുഷ്യരാണ് കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യാതെ ഈ NHൻ്റെ പണി തുടങ്ങിയതിന് ശേഷമായിട്ടുള്ളത്. ഇതിനൊക്കെയും പരിഹാരമാണ് ഞങ്ങൾക്ക് വേണ്ടത്.
sujaya, എന്തായാലും ഈ ദേശീയപാതയുടെ പണി നടക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ കാലമായി. നമ്മളൊക്കെ ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാം, മൺകൂനയാണ് എല്ലായിടത്തും. പ്രദേശത്ത് പോലീസ് സന്നാഹമുണ്ട്. പ്രദേശവാസികൾ ഈ ഉപരോധവുമായി മുൻപോട്ട് തന്നെ പോകുമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ട്രക്കാണ് ഇടിച്ചിട്ടുള്ളതെന്നാണ്. എന്തായാലും യുവതി മരണപ്പെടുകയും ഭർത്താവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആളുടെയും പരിക്കുകൾ ഗുരുതരമാണെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ സബ് കളക്ടർ എത്തും, പ്രദേശവാസികളെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുൻപോട്ട് പോവുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ദേശീയപാതയുടെ നവീകരണത്തിനായി ഇവർ പലപ്പോഴായി ദേശീയപാത അതോറിറ്റിയെ കാര്യങ്ങൾ അറിയിച്ചതാണ്. എന്നിട്ട് കൂടി ഇപ്പോഴും ദേശീയപാതയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ കമ്പനി ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് അതുപോലെ തന്നെ സുരക്ഷ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്.
ഓക്കെ, വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് ഗോകുൽനാഥാണ്.